Karikkakam Sree Chamundi ക്ഷേത്രത്തിലെ ഏഴാം ഉത്സവ ദിവസം നടക്കുന്ന അതിപ്രധാനവും അതിവിശിഷ്ടവും ലക്ഷക്കണക്കിന് സ്ത്രീ ഭക്തജനങ്ങൾ പങ്കെടുക്കുന്നതുമായ ചടങ്ങാണ് Karikkakam Ponkala. ദേവിയുടെ നക്ഷത്രമായ മീനമാസത്തിലെ മകം നാളിലാണ് പൊങ്കാല. പണ്ട് ദേവിയെ ഗുരുവും മന്ത്രമൂർത്തിയും ചേർന്ന് കരിക്കകം ദേശത്തേക്ക് കൊണ്ടുവന്ന് തറവാട് മുറ്റത്ത് പച്ചപന്തൽ കെട്ടി പ്രതിഷ്ഠ നടത്തിയ സമയത്ത് സ്ത്രീ ഭക്തജനങ്ങൾ ദേവിക്ക് പന്തൽ മുറ്റത്ത് മൺകലങ്ങളിൽ പായസം തയ്യാറാക്കി നിവേദിക്കുകയുണ്ടായി. അതിനുശേഷം ക്ഷേത്രങ്ങൾ പണികഴിപ്പിച്ച് ദേവിയെ പ്രതിഷ്ഠിച്ച വേളയിൽ വച്ചു നിവേദ്യം എന്ന പേരിൽ നിവേദ്യമായി ആചരിച്ചു പോന്നു. ഈ ക്ഷേത്രത്തിലെ ദേവീഭാവങ്ങൾ പുരാണപ്രസിദ്ധമാണ്. ആ കഥ കൂടി പറയാം. പണ്ട് രാജഭരണകാലത്ത് രാജാവിന്റെ നീതി നിർവഹണ ക്ഷേത്രമായി അറിയപ്പെട്ടിരുന്ന ക്ഷേത്രമാണ് കരിക്കകം ചാമുണ്ഡി ക്ഷേത്രം. അതിനാൽ പരീക്ഷണ ക്ഷേത്രമെന്നും അറിയപ്പെടുന്നു. ആദിപരാശക്തിയുടെ 7 ഭാവങ്ങളായ സപ്തമാതാക്കളിൽ പ്രധാനിയാണ് കാളി അവതാരമായ ചാമുണ്ടേശ്വരി അഥവാ ചാമുണ്ടാദേവി. അമരത്വം കൊതിച്ച രാക്ഷസ സഹോദരന്മാരായ ശുംഭന്റെയും നിശുംഭന്റെയും വർഷങ്ങൾ നീണ്ട തപസ്സിനൊടുവിൽ ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടു. എന്ത് വരമാണ് വേണ്ടത് എന്ന ബ്രഹ്മാവിന്റെ ചോദ്യത്തിന് അവർ ഒരുമിച്ച് ഒന്നേ ആവശ്യപ്പെട്ടുള്ളൂ: മൃത്യു ഞങ്ങളെ തീണ്ടരുത്. അങ്ങനെ ഒരു വരം നൽകാനുള്ള തന്റെ പരിമിതികൾ അവരെ ബ്രഹ്മാവ് അറിയിച്ചു. തങ്ങളുടെ പൗരുഷത്തിലും ശക്തിയിലുമുള്ള അഹങ്കാരത്തോടെ സ്ത്രീകളോടുള്ള പുച്ഛവും അവളുടെ ശക്തിയെക്കുറിച്ചുള്ള അജ്ഞാനവും കാരണം അവർ ഇങ്ങനെ പറഞ്ഞു: എങ്കിൽ ഞങ്ങളുടെ മരണം ഒരു പെണ്ണിന്റെ കൈകൊണ്ട് മാത്രമായിരിക്കണം. ഇതുകേട്ട ബ്രഹ്മാവ് ഉള്ളിലൊരു പുഞ്ചിരിയോടെ അങ്ങനെയാകട്ടെ എന്ന് അനുഗ്രഹിച്ചു. മനുഷ്യർക്കോ ദേവന്മാർക്കോ തങ്ങളെ കൊല്ലാൻ കഴിയാത്ത അനുഗ്രഹമുണ്ടായിരുന്ന ശുംഭനും നിശുംഭനും സ്വർഗം ആക്രമിക്കുകയും ഇന്ദ്രന്റെ രാജ്യം നശിപ്പിക്കുകയും ചെയ്തു. സ്ത്രീജനങ്ങൾ ആരും അവനോട് യുദ്ധത്തിന് മുതിർന്നതുമില്ല. എന്നാൽ ഈ അസുരന്മാരെ നേരിടാൻ ശ്രീ പാർവതി തീരുമാനിച്ചു. സ്വയം ചണ്ഡികയുടെ രൂപത്തിൽ അവർ ശത്രുപുരിക്ക് സമീപമെത്തി രൂപം മാറി അവിടെ ഒരു ഊഞ്ഞാലിലിരുന്ന് ഭഗവതി മനോഹരമായൊരു ഗാനമാലപിച്ചു. ഇത് കാണുകയും കേൾക്കുകയും ചെയ്ത ചണ്ഡനും മുണ്ടനും പാട്ടുപാടുന്ന അതിസുന്ദരിയായ സ്ത്രീയെപ്പറ്റി ശുംഭനെ അറിയിച്ചു. ശുംഭൻ തന്റെ ഭൂതനെ അയച്ച് ദേവിയോട്ട് എത്രയും വേഗം തന്റെ ഭാര്യയാവാൻ ആവശ്യപ്പെട്ടു. കാലാതീതയായ ആ മഹാദേവി ഊറിച്ചിരിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: എന്നെ യുദ്ധത്തിൽ തോൽപ്പിക്കുന്നവന്റെ ഭാര്യയാകാൻ തയ്യാറാണ് എന്ന് നീ നിന്റെ യജമാനന്മാരെ അറിയിക്കൂ. അങ്ങനെ യുദ്ധം നടക്കുകയും ദേവിയും കാളിയും കൂടി സർവദുഷ്ടരെയും വധിക്കുകയും മൂന്നു ലോകങ്ങളിലും സമാധാനം പുനഃസ്ഥാപിക്കപ്പെടുകയും ചെയ്തു. ഇതാണ് പുരാണപ്രസിദ്ധമായ ആ സംഭവം. ഈ ദേവീഭാവങ്ങളെല്ലാം നിങ്ങൾക്ക് കറിക്കകത്തു അമ്മയിൽ കാണാം. അതാണ് ഇവിടുള്ള പ്രത്യേകത. ദർശന സമയം അതിരാവിലെ പുലർച്ചെ 5 മണി മുതൽ ഉച്ചയ്ക്ക് പകൽ 12 മണിയാകാൻ 10 മിനിറ്റ് വരെയും വൈകുന്നേരം വൈകിട്ട് 4 മണി കഴിഞ്ഞ് 30 മിനിറ്റ് മുതൽ രാത്രി 8 മണി കഴിഞ്ഞ് 10 മിനിറ്റ് വരെയുമാണ്. കാലക്രമേണ അഷ്ടമംഗല ദേവപ്രശ്നത്തിൽ ഈ വിഷയം തെളിയുകയും ദേവിയുടെ പുറത്തെഴുന്നള്ളത്ത് കഴിഞ്ഞ് മടങ്ങിവന്ന ശേഷം ദേവി കരിക്കകം ദേശത്ത് വന്നതിന്റെ സ്മരണാർത്ഥം പഴയകാലത്ത് സ്ത്രീജനങ്ങൾ പൊങ്കാല അർപ്പിച്ച് ദേവിയെ എതിരേറ്റതുപോലെ ആണ്ടുതോറും മീനമാസത്തിലെ മകം നാളിൽ ഭക്തജനങ്ങൾ പൊങ്കാലയിട്ട് ദേവീകടാക്ഷത്തിനായി പ്രാർത്ഥിക്കുകയും ദേവി അവരെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു.
രാവിലെ 9:40 ആരംഭിക്കുന്ന പൊങ്കാല ഉച്ചയ്ക്ക് 2:15 തർപ്പണത്തോടുകൂടി അവസാനിക്കുന്നു. മുഖ്യ പ്രതിഷ്ഠ പ്രധാന ശ്രീകോവിലിൽ കുടികൊള്ളുന്ന ദേവിയാണ് ശ്രീ ചാമുണ്ഡേശ്വരി അഥവാ ചാമുണ്ഡാദേവി. ആദിപരാശക്തിയുടെ കാളികഭാവം. മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി സാന്നിധ്യം കൂടി ഈ ഭഗവതിയിൽ സങ്കൽപ്പിക്കപ്പെടുന്നു. പുഞ്ചിരി തൂകുന്ന ഭഗവതിയുടെ മനോഹരമായ പഞ്ചലോഹ പ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത്. ചുവന്ന പൂക്കൾ കൊണ്ടുള്ള രക്തപുഷ്പാഞ്ജലിയാണ് പ്രധാന വഴിപാട്. മാറാരോഗങ്ങൾ മാറുന്നതിനും ദുരിതശാന്തിക്കും ഭക്തർ ഇവിടെ എത്തിച്ചേരുന്നു. Raktha Chamundi ഉഗ്രരൂപത്തിലുള്ള കാളിയാണ് Raktha Chamundi. ഭദ്രകാളിയുടെ വലിയ ചുവർ ചിത്രമാണ് ഈ നടയിലുള്ളത്. ദേവി മാഹാത്മ്യപ്രകാരം ചണ്ഡിക ദേവിയുടെ പുരികക്കൊടിയിൽ നിന്നും അവതരിച്ചു ചണ്ഡമുണ്ടന്മാരെ വധിച്ചതിനു ശേഷമുള്ള രൗദ്രഭാവം. കരിക്കകം ക്ഷേത്രത്തിലെ ഏറ്റവും പ്രസിദ്ധവും തിരക്കേറിയതുമായ നട ഇതുതന്നെയാണ്. മറ്റൊന്ന് കരിക്കകത്തുള്ള Bala Chamundi സങ്കല്പമാകുന്നു. സൗമ്യസുന്ദര രൂപത്തിലുള്ള ഭഗവതിയാണ് മറ്റൊരു പ്രതിഷ്ഠ സങ്കല്പം. ഒരു പെൺകുട്ടിയുടെ രൂപത്തിലുള്ള ഭഗവതി. സരസ്വതി ഭാവം കൂടി ഈ ഭഗവതിയിൽ സങ്കല്പിക്കപ്പെടുന്നു. ഈ നടയിൽ ദർശനം നടത്തുന്നത് കുട്ടികളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ് എന്നാണ് വിശ്വാസം. കുട്ടികളില്ലാത്ത ദമ്പതികളും കുട്ടികളുടെ ഉയർച്ചയ്ക്കും ആരോഗ്യത്തിനും വിദ്യാഭ്യാസത്തിനും വേണ്ടിയെല്ലാം ഇവിടെ ഭക്തർ എത്തിച്ചേരുന്നു. ഉപദേവതകൾ ആയി മഹാഗണപതി, ധർമ്മശാസ്താവ്, ശ്രീ ഭുവനേശ്വരി, ശ്രീമഹാദേവൻ, നാഗരാജാവ്, ഗുരു മന്ത്രമൂർത്തി എന്നിവരും സ്ഥിതി ചെയ്യുന്നു. ഭഗവതി ക്ഷേത്രത്തിൽ 13 വെള്ളിയാഴ്ച തുടർച്ചയായി രക്തപുഷ്പാഞ്ജലി നടത്തുന്നത് ആഗ്രഹ സാഫല്യമുണ്ടാകാൻ ഉത്തമമെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. കടുംപായസം മറ്റൊരു പ്രധാന വഴിപാടാണ്.